അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. വൈകുന്നേരം കോയമ്പത്തൂർ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആൻഡോ നെറ്റി വിളിച്ചു. കാര്യം പറയാതെ ഒരിക്കലും ഡേവിഡിനെ പരിഭ്രമിച്ചുകൊണ്ട് രാമേട്ടൻ അങ്ങോട്ട് വിളിക്കില്ല. ആൻഡോ കണക്കുകൂട്ടി. പിന്നെ പുറത്തേക്കിറങ്ങുന്ന ഭാവത്തിൽ ആർക്കും ശ്രദ്ധ കൊടുക്കാതെ ഫോണെടുത്ത് രാമേട്ടന്റെ നമ്പർ ഡയൽ ചെയ്തു. ആൻഡോ, എന്നാടാ നിന്റെ പെണ്ണ് പ്രസവിച്ചു അല്ലേ? അങ്ങോട്ടൊന്നും പറയാൻ സമ്മതിക്കാതെ രാമേട്ടൻ ചോദ്യങ്ങൾ കൊണ്ട് മൂടിയപ്പോൾ ആൻഡോയുടെ മനസ്സിലെ സംശയം ബലപ്പെട്ടു. അധികം സംസാരിക്കാതെ ചോദിച്ചതിനൊക്കെ മറുപടി കൊടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ സംഭാഷണം അവസാനിപ്പിച്ച് ശക്തിയുടെ നമ്പർ ഡയൽ ചെയ്തു. ആൻഡോ അപ്പനെ വിളിച്ചും സംസാരിച്ചൊക്കെ കണ്ടും കേട്ടും മുഖം കുനിച്ചിരുന്ന ശക്തി ആ കോള് പ്രതീക്ഷിച്ചിരുന്നു. മകന്റെ ഫോൺ ഒരു തവണ ബെല്ലടിച്ച് നിന്നിട്ട് അവൻ എടുക്കാതെ എന്തോ ആലോചിച്ചിരിക്കുന്ന കണ്ട് പട്ടാഭിരാമനെ നെറ്റി ഒളിഞ്ഞു. ശക്തി, ഓനക്ക് കാത് കേക്കലേ? ശാസന കലർന്ന സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അയാൾ അവന്റെ ചുമലിൽ തട്ടി. ആ അപ്പ സോറി. അവൻ പെട്ടെന്ന് ഫോണെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ആൻഡോയുടെ നമ്പർ ഡയൽ ചെയ്തു. ആദ്യത്തെ ബെല്ലിൽ തന്നെ കോൾ അറ്റൻഡ് ചെയ്തവൻ. ശക്തി, സാമിനോടും ഡേവിഡിനോടും പറഞ്ഞ പോലെയൊന്നും നീ എന്നോട് പറയാൻ നിൽക്കണ്ട. എന്താ കാര്യം? എന്തിനാ ഡേവിഡ് അത്യാവശ്യമായിട്ട് അവിടെ വരെ വരണമെന്ന് രാമേട്ടൻ പറഞ്ഞു നീ കള്ളം പറഞ്ഞ്? ആൻഡോയുടെ സ്വരം കടുത്തു. സാമിന് വേണ്ടി. ശക്തിയുടെ മറുപടിയിൽ ആൻഡോ നിശബ്ദനായി. ആൻഡോ, ശിവക്ക് സാമിനെതിരെ ഒരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്. ഒരിക്കൽ അവനെ കൊല്ലാൻ വേണ്ടി തന്നെ അവർ ആക്രമിച്ച് വിട്ടിട്ടുണ്ട്. ചത്തിട്ടില്ലെങ്കിൽ കൊന്നാൽ മതിയെന്നാണ് കൊട്ടേഷൻ. ശിവ അന്ന് കല്യാണത്തിന് സാമിനെ കണ്ട് ഓർമ്മിച്ചിട്ടാണ് എന്നോട് അവനെപ്പറ്റി അന്വേഷിച്ചത്. എന്താണ് സംഭവിച്ചതെന്ന് സാം ശിവയോട് പറയണം. സത്യത്തിൽ കോയമ്പത്തൂർക്ക് വരേണ്ട നീയും ഡേവിഡും അല്ല. ഇവിടെ ശിവ കാത്തിരിക്കുന്ന സാമിനെയാണ്. വന്നില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ശിവയേക്കാൾ പ്രഗത്ഭരായ മറ്റൊരാൾ സാമിൻ്റെ ജോലി ഏറ്റെടുക്കും. ബാക്കി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ഊഹിക്കാമല്ലോ. ശക്തി പറഞ്ഞിട്ട് ആൻഡോ മൂളി. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ശിവയെ ഒന്ന് കാണണം. അപ്പനൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് മീറ്റിംഗ് വീട്ടിൽ വെച്ചാവില്ല. അതിനും ആൻഡോ മൂളിയതല്ലാതെ മറുപടി പറഞ്ഞില്ല. ശരി, പിന്നെ വിളിക്കാം. ശക്തി കോൾ കട്ട് ചെയ്തിട്ടും ആൻഡോ അങ്ങനെ തന്നെ നിന്നു അല്പസമയം. ഉച്ചക്കൽപ്പ് ഉറങ്ങായെന്ന് കരുതി കിടക്കാൻ മുറിയിലേക്ക് കയറിയപ്പോൾ നാൻസി ചാടി എഴുന്നേറ്റ് ഭിത്തിയിൽ ചാരി നിന്നു. അവളുടെ മുഖത്തെ പരിഭ്രമവും പിന്നിലേക്ക് പിണച്ചു വെച്ച കൈകളും അവനിൽ സംശയം ജനിപ്പിച്ചു. എന്താ കൊച്ചേ നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം? പറഞ്ഞുകൊണ്ട് അവൻ കണ്ണാടിക്ക് മുമ്പിലേക്ക് നിന്നു. കണ്ണാടിയിൽ അവൾ പിന്നിലേക്ക് പിടിച്ച പേപ്പർ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നിന്റെ കയ്യിലിരിക്കുന്ന പേപ്പറിൽ എന്നാ ഞാൻ കണ്ടു, അതിങ്ങോട്ട് കാണിക്കോച്ചേ. ഡേവിഡ് കടന്നു പിടിച്ചും നാൻസി കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ആ പേപ്പർ അവന്റെ നേരെ നീട്ടി. പെൻസിൽ കൊണ്ട് തന്റെയും നാൻസിയുടെയും മനോഹരമായൊരു ചിത്രം കണ്ട് അവൻ അമ്പരന്നു. അവൾ ഇത്ര നന്നായി വരയ്ക്കുമെന്ന് പോലും തനിക്കറിയില്ലായിരുന്നല്ലോ എന്ന് കുറ്റബോധത്തോട് ഓർത്തു. ആ ചിത്രത്തിന് നടുവിലായി ഭാഗികമായി വരച്ചിരിക്കുന്ന ഒരു കുഞ്ഞിന്റെ ചിത്രമാണെന്ന് കണ്ടപ്പോൾ ഡേവിഡ് നാൻസിയെ നോക്കി. തെറ്റ് ചെയ്തൊരു കുട്ടിയെ പോലെ തലകുനിച്ചു അവൾ. ഇങ്ങ് വായോ കൊച്ചേ. അവൻ പിടിച്ചരികിലിരുത്തുമ്പോൾ നാൻസിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ആ ചിത്രം ഡേവിഡിനെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടാവുമെന്നായിരുന്നു അവളുടെ ചിന്ത. എന്താണ് ഒരാലോചന? ഡേവിഡ് അവളെ മുഖം പിടിച്ചുയർത്തി.
ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. പെട്ടെന്നുള്ള അവളുടെ പറച്ചിൽ കേട്ട് ഡേവിഡ് പൊട്ടിച്ചിരിച്ചു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഡേവി കൈമലർത്തി. നാൻസി മുഖം വീർപ്പിച്ചു. നാൻസി കൊച്ചിനൊരു കുഞ്ഞുവാവ വേണമെങ്കിൽ പടം വരച്ചിട്ടെന്നാ കാര്യം, എന്നോട് പറയണ്ടേ? ഒരല്പം കുസൃതിയോടെ ഡേവിഡ് ചോദിച്ചു കേട്ട് നാൻസി അവനെ നോക്കി കണ്ണുരുട്ടി. ഹാ, കാര്യമായിട്ടാ കൊച്ചേ, എല്ലാവരും കൂട്ടും കുടുംബമൊക്കെ ആയി. പിന്നെ എൻ്റെ പ്രായം നിനക്കറിയാലോ, ഒന്നും നാളെ ഒരു ദുഃഖത്തിന് വഴിയാവരുത്. ഡേവിഡിന്റെ സ്വരമിടറി. കൂടെ പിറപ്പുണ്ടായിട്ടും കുടുംബമുണ്ടായിട്ടും ഒരു കാലഘട്ടത്തിൽ ഒറ്റപ്പെടലെന്താണെന്ന് ശരിക്കും അനുഭവിച്ചറിഞ്ഞവനാ ഞാൻ. എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞാലും അവനവൻ്റെ ചോര, അതിനുള്ള അധികാരവും ആത്മബന്ധവും മറ്റൊന്നിനോടും ഉണ്ടാവണമെന്നില്ല. കാലം കടന്നു പോകുമ്പോൾ എല്ലാവരും അവരവരുടെ വേരുകൾ തിരിച്ചറിയും. അന്ന് നീ ഞാനും തനിച്ചായി പോകരുത്. ഞാൻ തനിച്ചായാലും ഞാനില്ലാതെയായാലും നീ ഒറ്റക്കായി പോകരുത്. നാൻസിയുടെ കണ്ണുകൾ നിറഞ്ഞു. കൊച്ചിനെ നിർബന്ധിക്കല്ലേ കേട്ടോ. തൻ്റെ വാക്കുകൾ നാൻസിയെ വേദനിപ്പിച്ചെന്ന് തോന്നിയപ്പോൾ ഡേവി അവളുടെ കവിളിൽ തട്ടി പറഞ്ഞു. നാൻസി കൊച്ചി ഇന്നലെ ഇരട്ടപ്പഴം തിരഞ്ഞു തിന്നുന്നത് ഞാൻ കണ്ടായിരുന്നു. ഡേവിഡ് പിറുപിറുത്തിട്ട് നാൻസി രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തി. ആരും അറിഞ്ഞിട്ടില്ലെന്ന് കരുതി താൻ ചെയ്തതാണ്, അറിയേണ്ടവൻ തന്നെ അറിഞ്ഞിരിക്കുന്നു. കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പോലെ കാര്യം കഴിയും. നാം ഒന്ന്, നമുക്ക് രണ്ട്. ഡേവി അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കാതോരം പിറുപിറുത്തു. അങ്ങനെയാലും ഞാൻ വീണ്ടും ഒന്നുകൂടി പ്രസവിക്കും. നാൻസി വീറോടെ പറഞ്ഞപ്പോൾ ഡേവി അവളെ നോക്കി മൂക്കത്തി വിരൽ വെച്ചു. ഇതൊരു മത്സരനായിട്ടാണോ എൻ്റെ ഭാര്യ കാണുന്നത്? ഡേവി അവളുടെ മൂക്കിൻ തുമ്പൊന്ന് വലിച്ചു വിട്ടു. ആരോടും മത്സരമൊന്നുമില്ല. തന്റെ വാക്കുകൾ ഡേവിഡ് തെറ്റിദ്ധരിച്ചതിന്റെ പിണക്കത്തിൽ നാൻസി എഴുന്നേറ്റ്. ഛേ, വെറുതെ പറഞ്ഞല്ലേ കൊച്ചേ, 5-6 പിള്ളേരുണ്ടെങ്കിലേ ഓണത്തിന് സ്കൂളിൽ നിന്ന് 10 കിലോ അരി വീതം ഒരാൾക്ക് കിട്ടും. അങ്ങനെ നോക്കിയാൽ നമുക്ക് എത്ര കിലോ അരി കിട്ടും? ഡേവിഡ് വീണ്ടും അവളെ ദേഷ്യം പിടിപ്പിച്ചു. മാറങ്ങോട്ട്, ഞാൻ പോവാ. തള്ളി മാറ്റി എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്ന അവളെ ഉടുമ്പടക്കം പിടിച്ച് തന്നിലേക്കൊന്ന് ചേർത്ത് പിടിക്കുമ്പോൾ പെണ്ണൊന്ന് ദുർബലമായി പിടഞ്ഞു. നിനക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിൽ എന്നെ സംശയം തോന്നിയിട്ടുണ്ടോ? അപ്രതീക്ഷിതമായ ചോദ്യം കേട്ട് നാൻസി ഡേവിഡിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്താ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാൻ? കണിശക്കാരിയായ മറ്റൊരുവൾ അവളിൽ നിറയുന്നവൻ കൗതുകത്തോടെ കണ്ടറിഞ്ഞു. ഏയ്, ചുമ്മാ ചോദിച്ചതാ. ഡേവിഡ് അവളുടെ കൈ പിടിച്ചു. അങ്ങനെ ചുമ്മാ ചോദിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ അത്. കാര്യം പറ, ഞാനും കൂടി അറിയട്ടെ. നാൻസി അവന്റെ പിടുത്തം പിടിക്കാൻ ശ്രമിച്ചു. അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും നിനക്കെന്നോട് പൂർണ്ണമായിട്ട് യോജിച്ചു പോകാൻ പറ്റാത്ത പോലെ തോന്നി. അതിന് കാരണം എൻ്റെ സ്നേഹത്തിലുള്ള എന്തെങ്കിലും സംശയമാണോ എന്ന് കരുതി ചോദിച്ചതാ. നാൻസി ഇരു കൈ ഇടുപ്പിലൂന്നി ഒരു നിമിഷം ഡേവിഡിനെ തന്നെ നോക്കി നിന്നു. ഓ, അതായത് നിങ്ങളുടെ സ്നേഹം പൂർണ്ണമായിട്ട് എനിക്ക് തന്നെയാണോ അതോ ജാൻസിയിലേക്ക് പങ്കുവെക്കപ്പെടുന്നുണ്ടോ എന്ന് അല്ലേ? അവളുടെ സ്വരം കെടുത്തു. ഒന്നും സംസാരിക്കാൻ പോലും സമയമില്ലാതെ ദുരന്തങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒന്നിനു പിന്നാലെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ വിവാഹം കഴിച്ച്. വിവാഹത്തിന് മുമ്പ് ശേഷവും ഈ നിമിഷവും എൻ്റെ ഭർത്താവ് മനസ്സമാധാനത്തോടെ എൻ്റെ അരികിലുണ്ടായിട്ടില്ല.
എപ്പോഴാണ് വരുന്നതെന്നും എപ്പോഴാണ് പോകുന്നതെന്നും ഞാൻ അറിയാറില്ല. നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പുറമെ എനിക്ക് കിട്ടാത്ത സ്നേഹവും കരുതലും അല്ലെങ്കിൽ എനിക്കുണ്ടാകുന്ന പോരായ്മകളും എണ്ണം പറഞ്ഞ പരാതിയും പരിഭവവും പങ്കുവെക്കാൻ പറ്റിയ സാഹചര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ എന്നിലേക്ക് തന്നെ ഒതുങ്ങിയത്. അതിന് ഭർത്താവിൻ്റെ സ്നേഹം മുഴുവൻ തനിക്ക് തന്നെ കിട്ടുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഭാര്യയുടെ സ്വാർത്ഥതയെ കരുതിയത് നിങ്ങളുടെ തെറ്റാണ്. അരിശം കൊണ്ട് നാൻസിയുടെ മൂക്കിന് തുമ്പ് ചുവക്കുന്ന കൗതുകത്തോടെ അവൻ നോക്കിയിരുന്നു. സമയങ്ങളില്ലാത്ത കുട്ടിത്തം വിട്ടുമാറാത്ത മുഖത്ത് ദേഷ്യം പോലും സൗന്ദര്യം നൽകുന്നു. നിങ്ങളെന്താ ഒന്നും പറയാൻ എൻ്റെ മുഖത്ത് നോക്കിയിരിക്കുന്നത്? എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഡേവിഡ് അവളെ നോക്കി പുഞ്ചിരിച്ചു. അതേ, എൻ്റെ കൊച്ച് ദേഷ്യപ്പെടുമ്പോഴാ കൂടുതൽ സുന്ദരിയാവുന്നു. മുഖമൊഴിഞ്ഞ് നെറ്റിയിൽ വിരൽ ഞൊടിച്ചുകൊണ്ട് ഡേവിഡ് പറഞ്ഞപ്പോൾ തലയിൽ കൈവച്ച് നിന്നു നാൻസി. ഞാൻ ചുമ്മാ ചോദിച്ചല്ലേ, നീ അതിന് ഇത്രയും ബഹളം വെക്കുന്ന ഞാൻ കരുതിയില്ല. ഡേവിഡ് നിസ്സഹായതയോടെ പറഞ്ഞു. ആവശ്യമില്ലാത്ത കാര്യം സംസാരിച്ചാൽ ബഹളം വയ്ക്കും, ഇപ്പോഴാണെങ്കിലും ഇനി എന്നാണെങ്കിലും. നാൻസി മുഖം വീർപ്പിച്ചു. ആവശ്യമുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞില്ല, നിന്റെ തീരുമാനം എന്താ? പെട്ടെന്ന് വീണ്ടും അവൻ പഴയ കാര്യത്തിലേക്ക് തന്നെ എത്തിയപ്പോൾ നാൻസിക്ക് ഉത്തരം മുട്ടി. ആലോചിക്കാം. ചുണ്ടിൽ വിടർന്നൊരു പുഞ്ചിരി സമർത്ഥമായി മറച്ചു വെച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. അപ്പൊ ഇത്തിരി സംശയം ബാക്കിയുണ്ടെന്ന് അർത്ഥം അല്ലേ? കാറ്റുപോലെ അവൾ മുന്നോട്ടാഞ്ഞ് ഉടുപ്പിൽ പിടിമുറുക്കിയപ്പോൾ ഡേവിഡ് നുലഞ്ഞു. നിങ്ങളെ സംശയിക്കുക എന്നാൽ യോഗ്യതയില്ലാത്തൊരുവന്റെ മിന്നി ചുമക്കുന്നവളെന്ന് ഞാൻ സ്വയം എന്നെ തന്നെ പരിഹസിക്കുന്നതിന് തുല്യല്ലേ മനുഷ്യ. ഇനി മേലിൽ പറയരുത്. ഇരുകവിളിലും മുറുകെ പിടിച്ച് അവളത് പറയുമ്പോൾ ഡേവിയുടെ കണ്ണ് നിറഞ്ഞു. കണ്ണ് കലങ്ങിയതേയുള്ളൂ, നിറഞ്ഞിട്ടാണെന്ന് മനസ്സിലാക്കാതെ. അയ്യോ വേദനിച്ചോ എന്ന് വേവലാതിയോടെ കവിളിൽ തടന്നവളെ ചേർത്ത് പിടിച്ച് തോളിൽ ചെറിയ പല്ലുകൾ അമർത്തവേ പെണ്ണെന്ന് എരിവ് വലിച്ചു. പിന്നെ അവനിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. വൈകുന്നേരം കോയമ്പത്തൂർ പോകണം, ഡേവിഡ് കാതിൽ പറഞ്ഞപ്പോൾ നാൻസി മൂളി. ഏതോ ഒരു നിരാശ തന്നെ ബാധിക്കുന്ന അവൾ അറിഞ്ഞു. ഈ യാത്ര മുൻകൂട്ടി പ്ലാൻ ചെയ്തല്ല, രാമേട്ടനൊന്ന് കാണണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇന്ന ദിവസം എൻ്റെ കൊച്ചിനെ വിട്ടിങ്ങോട്ട് പോയില്ലായിരുന്നു. തന്നോളം തന്നെ നിരാശ അവനിലുണ്ടെന്നറിഞ്ഞപ്പോൾ നിരാശ അതിമനോഹരമായ പ്രതീക്ഷയുടെ കാത്തിരിപ്പായി മാറുന്ന അത്ഭുതത്തോടെ നാൻസി അനുഭവിച്ചറിഞ്ഞു. മണിക്കൂറുകൾ പിന്നിട്ട് ശക്തിയുടെ റെസ്റ്റ് ഹൗസിന് മുമ്പിൽ വണ്ടി നിൽക്കുമ്പോൾ സാം നല്ല ഉറക്കം പിടിച്ചിരുന്നു. മാറി മാറി ഡ്രൈവ് ചെയ്തതിനാൽ ആൻഡോയും ഡേവിഡും ഉറങ്ങിയില്ല. വണ്ടിയുടെ പ്രകാശം പതിച്ചതും വാച്ച്മാൻ ഗേറ്റ് തുറന്നു. വിശാലമായ പോർച്ചിലേക്ക് വണ്ടി മിന്നൽ വേഗത്തിൽ പാഞ്ഞു കയറി യാത്ര അവസാനിപ്പിച്ചു. ഉമ്മർ തന്നെ ഉണ്ടായിരുന്ന ശക്തി പതിപോലെ തങ്ങളെ കാണുമ്പോഴുള്ള യാതൊരു സന്തോഷവും അവന്റെ മുഖത്തുണ്ടായിരുന്നില്ല. സാമിനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അകത്തേക്ക് നടന്നു. ഇതെന്താ ഇവിടെ? സാം ഉറക്കച്ചടവോടെ ശക്തിയെ നോക്കി. അവരകത്ത് കയറിയതും വാതിലടയുന്നു. വാതിലിൽ രണ്ട് കാവൽക്കാർ വന്ന് നിൽക്കുന്നതും കണ്ട് ഡേവിഡും ആൻഡോ ഒരുപോലെ അമ്പരന്നു. സാമിന്റെ കണ്ണുകളിൽ സംശയം നിറഞ്ഞു. മുകളിൽ നിന്നിറങ്ങി വരുന്ന ആളവൻ അവിശ്വസനീയതയോടെ നോക്കി. ശിവ? ഡേവിഡ് പിറുവിറുത്തു. ഇച്ചാ, എങ്ങനെയും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ നോക്ക്, ഇവർക്ക് ആവശ്യം എന്നെയാ. സാം ഡേവിഡിനെ പിന്നിലേക്ക് തള്ളി. ആൻഡോ ഒരു ബാബേദോയില്ലാ ശിവയെ നോക്കി. കൊല്ലപ്പെടുമെന്ന് അത്രയ്ക്ക് ഉറപ്പാണെങ്കിൽ അതിന് പിന്നിലൊരു കാരണം ഉണ്ടാവില്ല സാം. ശിവയുടെ ശബ്ദമുയർന്നപ്പോൾ ഡേവിഡ് സാമിനെ പകച്ചു നോക്കി.
ശിവയുടെ നോട്ടത്തിനും ചോദ്യത്തിനും മുമ്പിൽ തെല്ലും പതറിയില്ല സാം. 90 കിലോ മരുന്നിനാ നീയൊക്കെ സ്ക്വാഡ് പോയത്. എന്നിട്ട് അത് എത്തേണ്ടടുത്ത് എത്തിയതുമില്ല. സാം ഞെട്ടലോടെ ശിവയെ നോക്കി. 90 കിലോ മരുന്നോ? എന്നിട്ട് അജ്മൽ അങ്ങനെയല്ലല്ലോ പറഞ്ഞ്? സാം പകപ്പോടെ പറഞ്ഞു. അജ്മൽ നിന്നോട് എന്താ പറഞ്ഞേ? ശിവ അവനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു. മാഹിയിൽ നിന്ന് കടത്തിയ ആയുധങ്ങളാണെന്ന് പറഞ്ഞിട്ടാ അജ്മൽ എന്നെ ഇതിൽ പെടുത്തിയത്. ഒരുപാട് കാലങ്ങളായിട്ട് അജ്മൽ എൻ്റെ സുഹൃത്താണ്, വിശ്വസ്തനാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ അന്വേഷിക്കാൻ മുതിർന്നില്ല. അവൻ പറഞ്ഞ ലക്ഷ്യസ്ഥാനത്ത് വരെ ഞാൻ ഒപ്പമുണ്ടായിരുന്നു. പിന്നീട് ഞാൻ തനിയെ തിരിച്ചു വരുന്ന വഴിക്കാ എന്നെ ആരെ ആക്രമിച്ച് വളഞ്ഞിട്ട് വെട്ടിയായിരുന്നു. കൊല്ലാൻ തന്നെയായിരുന്നു അന്നവരുടെ പദ്ധതി. ആയുസിന്റെ ബലം കൊണ്ട് മാത്രമാ അവിടെ ഞാൻ രക്ഷപ്പെട്ട്. സാം പറഞ്ഞു നിർത്തി. നിനക്ക് ആ കച്ചവടമായിട്ട് ബന്ധപ്പെട്ട അജ്മലിനെ അല്ലാതെ മറ്റാരെങ്കിലും അറിയോ? സാം ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഇല്ലെന്ന് മറുപടി പറഞ്ഞു. വെറും 3 മണിക്കൂറത്തെ എസ്കോർട്ടിന് 50,000 രൂപ പറഞ്ഞുറപ്പിച്ചാ അജ്മൽ ഞാനായിട്ടുള്ള ഡീൽ ഉറപ്പിച്ച്. സാം പറഞ്ഞു കേട്ട് ശിവയെന്ന് മൂളി. ശിവ ഓരോന്നും ചോദിക്കുമ്പോഴും മറുപടി പറയുന്ന സാമിന്റെ മുഖഭാവവും ശ്രദ്ധാപൂർവ്വം നിരീക്ഷിക്കുകയായിരുന്നു ആന്റോയും ഡേവിഡും. തങ്ങൾക്ക് മുന്നിൽ കളിയും ചിരിയും കുസൃതിയുമായി നിൽക്കുന്നവനല്ല മുമ്പിൽ. തന്നേക്കാൾ കരുത്തന്മാർക്ക് മുമ്പിൽ തെല്ലും പോലും പതറാതെ ഒരു വാക്കുപോലും പിഴക്കാതെ വ്യക്തമായും സ്പഷ്ടമായും മറുപടി പറയുന്നവൻ. അവന്റെ കണ്ണിലെ തീ തന്നെയാണ് അവന്റെ സത്യമെന്ന് തോന്നിയ ആന്റോക്ക്. അപ്പം മരുന്ന് അജ്മൽ മുക്കിയെന്നാണോ നീ പറയുന്നത്? ശിവ സാമിനെ രൂക്ഷമായി നോക്കി. രാത്രിയിൽ 2 മണിക്കാണ് മാഹിയിൽ നിന്ന് പുറപ്പെട്ട്. അവിടുന്ന് 3 മണിക്ക് യാത്രയ്ക്ക് ശേഷം എത്തിയ കാടിന് നടുവുള്ള ചെറിയ കെട്ടിടത്തിൽ വെച്ച് അജ്മൽ പറഞ്ഞുറപ്പിച്ച കാശ് എനിക്കന്ന് എന്നോടൊന്ന് യാത്രയാക്കി. അത്രമാത്രമേ എനിക്കറിയുള്ളൂ. വണ്ടിക്കുള്ളിൽ ആയതാണെന്ന് അജ്മൽ പറഞ്ഞ അറിവെനിക്കുള്ളൂ, മറ്റൊന്നും അറിയില്ല. സാം പറഞ്ഞ ശ്രദ്ധയോടെ കേട്ട ശേഷം ശിവ തൊട്ടുമുമ്പുള്ള സ്ക്രീൻ ഓണാക്കി. അജ്മൽ, സാം പറഞ്ഞൊക്കെ ശരിയാണോ? സ്ക്രീനിൽ അജ്മലിനെ ചിരിക്കുന്ന മുഖം കണ്ട് സാം അമ്പരപ്പോടെ നോക്കി. എല്ലാ കഥകളും മെനഞ്ഞ് നീ എങ്ങോട്ട് രക്ഷപ്പെടാനാണ് സാം? 90 കിലോ മരുന്നിന്റെ കണക്ക് നീ പറഞ്ഞേ മതിയാവൂ. കാരണം നിന്റെ മുമ്പിലിരിക്കുന്നത് ഡ്രാഗൺ ഫ്ലൈയാ. അജ്മൽ പൊട്ടിച്ചിരിച്ചപ്പോൾ സാം ശിവയെ നോക്കി. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ സാം? അജ്മൽ വർഷങ്ങൾ കൊണ്ട് എൻ്റെ വിശ്വസ്തനാ. ഞാൻ ചെയ്ത അനവധി വലിയ ഡീലുകളുടെ കാവൽക്കാരൻ. അപ്പൊ പിന്നെ ശക്തമായ തെളിവില്ലാതെ നിന്നെ എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ശിവ സോഫയിലേക്ക് മലർന്നു. സാം പോക്കറ്റിൽ നിന്ന് തന്റെ ഫോൺ എടുത്തു. വീഡിയോ കോളിൽ അജ്മലിന്റെ കണ്ണുകൾ കുറുകി. ഒട്ടും തരക്കേടില്ലാതെ അവൻ കുറെ ലോക്കുകൾ അഴിച്ച് ഫോൺ ശിവയ്ക്ക് നേരെ നീട്ടി. ഞാൻ ആ വണ്ടി കയറി മുതൽ എന്നെ ഇറക്കി വിടും വരെയും അജ്മൽ എന്നോട് ഫോണിലൂടെ മറ്റുള്ളവരും സംസാരിച്ചെല്ലാം ഞാനിതിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അജ്മലിന്റെ മുഖം കടലാസ് പോലെ വിളറി വെളുക്കുന്ന ശിവ വ്യക്തമായി തന്നെ കണ്ടു. വോയിസ് കേട്ടതിന് ശേഷം ശിവ റിമോട്ടെടുത്ത് സ്ക്രീൻ ഓഫാക്കി. നിനക്ക് പോവാം, ഇനി നിന്റെ പേരിൽ നിന്നാരും പിന്തുടരില്ല. ശിവ സാമിനെ നോക്കി. ഒരിക്കൽ ഗതികേട് കൊണ്ട് ഇറങ്ങിപ്പോയതാ ഈ ചതുപ്പിലേക്ക്. ഇപ്പം മരണം കൊണ്ടല്ലാതെ രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് തോന്നുന്നു. സാം നിസ്സഹായതയോടെ പറഞ്ഞു. എല്ലാ തോന്നലുകളും ശരിയാവണമെന്നില്ല. തൽക്കാലം നിനക്ക് തിരിച്ചു പോവാം. നിനക്ക് പറ്റിയ ഇടമല്ലേ ഇത്. കണ്ടില്ലേ, 16 വർഷത്തോളം ഒപ്പം നിന്നവനാ. ഇതിലും വലിയ കച്ചവടങ്ങൾ, ലാഭങ്ങൾ ഒക്കെ അനുഭവിച്ചവരാ. എന്നിട്ട് അപ്രതീക്ഷിതമായൊരിടത്ത് വെച്ച് ചതിച്ചിരിക്കുന്നു. എല്ലാവർക്കും ജീവിതം രണ്ടാമതൊരവസരം കൂടി നൽകും. അതെങ്ങനെയാവണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവനവന് തന്നെയാണ്.
ശിവ ശക്തിയെ നോക്കിയ ശേഷം എഴുന്നേറ്റു. ഇനി വീട്ടിലേക്കില്ല, അപ്പറിയണ്ടൊന്നും. ഇവരെന്തായാലും അപ്പയെ കാണാൻ വീട്ടിലേക്ക് കയറട്ടെ. എന്താ ഡേവിഡ്, സമയം ഉണ്ടാവില്ലേ? ഡേവിഡ് തലയാട്ടി. ആൻഡോ, ആനിക്ക് സുഖല്ലേ? ആൻഡോ മൂളി. ശിവയുടെ കാറ് പാഞ്ഞു പോകുന്ന നോക്കി അങ്ങനെ തന്നെ നിന്നു ശക്തി. അജ്മൽ ഇനി ജീവനോടുണ്ടാവില്ലെന്ന് ശക്തിക്കും സാമിനും ഉറപ്പായിരുന്നു. ഡേവിഡിനെയും ആൻഡോയെയും കണ്ടപ്പോൾ രാമേട്ടനും കുടുംബം അത്ഭുതപ്പെട്ടു. ഭക്ഷണം കഴിച്ച ശേഷം എല്ലാവരും ഒരുമിച്ച് ശക്തിയുടെ മുറിയിൽ ഒത്തുകൂടി സംസാരിച്ചിരിക്കുമ്പോൾ ശക്തിയുടെ ഫോൺ ബെല്ലടിച്ചു. ശിവയാണ്. ശക്തി പറഞ്ഞു കേട്ട് ഡേവിഡും ആൻഡോയും സാമും ഒരുപോലെ നിശബ്ദമായി. ശിവ പറഞ്ഞെല്ലാം മൂളി കേട്ടുകൊണ്ട് ശക്തി കോള് കട്ട് ചെയ്തു. അവന്റെ മുഖത്ത് ഓരോ ഭാവഭേദങ്ങളും നിരീക്ഷിക്കുകയായിരുന്നു ഡേവിഡ്. കുറച്ച് ദിവസം എൻ്റെ ഒപ്പം നിൽക്കാനാ. ശക്തി സാമിനെ നോക്കി. നിൽക്കാം. ഡേവിഡിനോട് ആൻഡോയുടെ ഒരു വാക്ക് പോലും ചോദിക്കാതെ സാമ സമ്മതിച്ചു. അത് വേണോടാ? ആൻഡോ വിഷമത്തോടെ സാമിനെ നോക്കി. വേണോ ചായ, ഞാൻ നിങ്ങൾക്കൊപ്പം നിന്നാ നിങ്ങൾക്ക് കൂടി ആപത്താ. അജ്മൽ എന്തായാലും കൊല്ലപ്പെടും. ഈ മേഖലയിൽ ചതിക്കും മരണം മാത്രം ശിക്ഷ. അവന്റെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തനെങ്കിലും എന്നെ തെരഞ്ഞിറങ്ങാതിരിക്കില്ല. അത് നിങ്ങൾക്കും ആപത്ത് വിളിച്ചു വരുത്തും. അപ്പൊ ഇതിനേക്കാളും നല്ലൊരു സുരക്ഷിതമായ സ്ഥലം മറ്റൊന്നില്ല. സാറില്ല, ശക്തിയുണ്ടല്ലോ, ഞാൻ ഓക്കെയാണ്. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. യാത്ര പറഞ്ഞിറങ്ങുമ്പോഴും ആൻഡോയുടെ കണ്ണുകൾ സാമിന്റെ മുഖത്ത് തന്നെയായിരുന്നു. കണ്ണ് ചിമ്മിച്ചിരിക്കുന്നവൻ ഒരു നിമിഷം നോക്കിയതിനു ശേഷം അവൻ വണ്ടിയിൽ കയറി. ആനപ്പോ ആനി ചേച്ചിയോട് എന്റെ അന്വേഷണം പറഞ്ഞേക്കണം, ഇപ്പോഴേ അങ്ങോട്ടേക്ക് ഇല്ലെന്നു. ആൻഡോ മൂളി. ഡേവിഡ് അവന്റെ കയ്യിലൊന്ന് പിടിമുറുക്കി യാത്ര പറഞ്ഞു. ശക്തിയെ മുറുകെ പുണർന്നു. ശക്തി. ഡേവിഡിന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായത് ശക്തി പുഞ്ചിരിച്ചു. സാമിനാ ചതുപ്പിൽ നിന്നൊരു മോചനം ഉണ്ടാവും ഡേവി, അതുറപ്പാ. ശക്തി പറഞ്ഞു കേട്ട് ഡേവിഡ് ഒന്ന് മൂളി. പിന്നെ വണ്ടിയിലേക്ക് കയറി. ഒരു കരിവണ്ടിനെ പോലെ മൂളിയുണർന്ന് മുന്നോട്ട് കുതിച്ച വണ്ടി തന്റെ കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷമാവും വരെ നോക്കി നിന്നു സാം. പിന്നെ ഇരു കൈയും കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. എന്താണോ? ശക്തി അവനെ ചേർത്ത് പിടിച്ചു. ഏയ് ഒന്നുമില്ല. പുഞ്ചിരിയോടെ പറയുമ്പോഴും സാമിന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.